പൊന്നാനി തീരത്ത് മത്സ്യബന്ധനം നടത്തുകയായിരുന്ന ബോട്ടിൽ കപ്പലിടിച്ച് ബോട്ട് മുങ്ങി രണ്ടുപേർ മരിച്ചു, നാലുപേരെ രക്ഷപ്പെടുത്തി. അഴീക്കൽ സ്വദേശി മരക്കാട്ട് നൈനാറിന്റെ ഉടമസ്ഥതയിലുള്ള ഇസ്ലാഹി എന്ന ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് പുലർച്ചെയാണ് സംഭവം. ഇടിയുടെ ആഘാതത്തിൽ ബോട്ട് രണ്ടായി മുറിഞ്ഞ് കടലിൽ താഴുകയായിരുന്നു. ആറുപേർ കടലിൽ പെട്ടെങ്കിലും നാലുപേരെ കപ്പലുകാർ തന്നെ രക്ഷിച്ചു. രണ്ടുപേരെയാണ് കാണാതായത്. കാണാതായ രണ്ടുപേരുടെ മൃതദേഹം ഏതാനും സമയം മുൻപ് ലഭിച്ചു. പൊന്നാനി സ്വദേശികളായ ഗഫൂർ, സലാം എന്നിവരുടെ മൃതദേഹങ്ങളാണ് ലഭിച്ചത്.
പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് ഈ സംഭവം. നമ്മുടെ തീരത്ത് നിന്നും മുപ്പത്തിമൂന്ന് നോർത്തിലും നാൽപ്പത്തെട്ട് ഈസ്റ്റിലും ഇടയ്ക്കാണ് ആ ഒരു സ്ഥലത്താണ്. ആ ഒരു നമ്മൾ സാധാരണ നോർത്തും ഈസ്റ്റും ഒക്കെ വെച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് സംഭവം നടക്കുന്നത്. പൊന്നാനിയിൽ നിന്ന് പോയ ബോട്ടാണ്. ആറ് ആൾക്കാരോളം ഉണ്ടായിരുന്നു. അതിനകത്ത് ആറ് പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റി. ഒരു ഇന്ത്യൻ ബോട്ടാണ് ആ ബോട്ടിനെ ഇടിച്ചിട്ടുള്ളത്. രണ്ടുപേരെയാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരുടെയും ബോഡി കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ ബോഡി ഇപ്പോൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഒരാളുടെ ബോഡി കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്.
ആദ്യം ഗഫൂറിന്റെയും പിന്നീട് സലാമിന്റെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ദേഹത്ത് പരിക്കുകൾ ഉള്ളതായാണ് അറിയുന്നത്. അപകടമുണ്ടാക്കുന്ന വിധം തീരത്തോട് ചേർന്നാണ് കപ്പൽ സഞ്ചരിച്ചിരുന്നത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു.
ബോട്ട് ഇടിച്ച പാടക്ക് ബോട്ട് രണ്ട് പൊളിയായി പോയി. അതിൽ ബോഡി രണ്ടാളെ ബോഡി ആ പൊളിഞ്ഞ ബോട്ടിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അതിൽ നിന്ന് നീർത്തിയപ്പോഴാണ് ഇവിടുത്തെ നാട്ടിലെ ബോട്ടുകൾ നേരം വെളുത്തപ്പോൾ നീർത്തിയപ്പോഴാണ് അതിൽ നിന്ന് ബോഡി കിട്ടിയത്, രണ്ടാളെ ബോഡി. ബാക്കി നാലാളുകളെ കപ്പലിൽ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ കപ്പലിക്കൊന്നും അമ്പത് മാറിന്റെ കരയിലേക്ക് വന്ന് പോകാനുള്ള അനുമതിയൊന്നുമില്ല. ഈ ബോട്ടുകൾ ചെറിയ ബോട്ടുകൾ വലിക്കണതിന്റെ ഇടയിൽ കൂടി വന്ന് ഓടി ബോട്ടുകൾ ഇടിച്ച് ഈ ഇതിന്റെ മുമ്പും ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.